കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് വികസന രേഖ പ്രകാശനവും വീഡിയോ ഡോക്യുമെന്റേഷൻ പ്രകാശനവും വൈപ്പിൻ എംഎൽഎ കെ.എൻ. ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിന്റെ 5 വർഷത്തെ വികസന നേട്ടങ്ങളും ഡോക്യുമെന്റേഷനും അടങ്ങുന്ന വികസന രേഖ വൈപ്പിൻ എംഎൽഎ കെ.എൻ. ഉണ്ണികൃഷ്ണൻ പ്രകാശനം ചെയ്തു.
അടുക്കളയിൽ നിന്ന് ഇതുവരെ അരങ്ങത്തേക്ക് വരാൻ കഴിയാത്ത പാവപ്പെട്ട ഒരുപാട് ആളുകൾ, 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള അവർക്ക് പ്രതിമാസം 1000 രൂപ വീതം. അതും ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ്, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്, ഇല്ലേ? അതിന്റെ അറിവ് 1000 രൂപ വെച്ച് ലോട്ടറി അടിച്ചില്ലേ? ആ ഓരോ നമ്മുടെ ദീപാവലി ബമ്പർ, അല്ലെങ്കിൽ ഡിസംബർ ബമ്പർ കൂടി എടുക്കുന്നത് നല്ലതായിരിക്കും എല്ലാവരും. അപ്പോ 1000 രൂപ നമ്മുടെ ഈ 35-നും 60-നും പ്രായമുള്ള ഇടയിലുള്ള ആളുകൾക്ക് വേണ്ടി സർക്കാർ പുതുതായി പ്രഖ്യാപിച്ചു. 2021-ൽ അധികാരത്തിൽ വരുമ്പോൾ അവർ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ നമ്മുടെ മുഖ്യമന്ത്രി പറയും. പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത, സ്വഭാവത്തിന്റെ പ്രകൃതം അതാണ്. അതാണ് നമ്മുടെ ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ, ഏതാണ്ട് 10-34 ലക്ഷത്തിലധികം വരുന്ന ആളുകൾക്ക് അതിന്റെ പ്രയോജനം കിട്ടി. ഇതിന് പുറമെയാണ് നമ്മുടെ സാമൂഹ്യക്ഷേമ പെൻഷൻ, ഇല്ലേ? 1600 രൂപയാണ് നമുക്ക് കിട്ടിയത്. പണ്ട് 600 രൂപ ഉണ്ടായിരുന്നത് 1600-ലേക്ക് വന്നു. ആ 1600 രൂപ 400 രൂപ കൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് അത് 2000 രൂപയാക്കിയ സന്തോഷകരമായിട്ടുള്ള തീരുമാനമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. നിബിൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകിയ ഗംബൂട്ടുകൾ വിതരണം ചെയ്തു. കൂടാതെ ഹരിതകർമ്മസേന അംഗത്തിന്റെ ഭർത്താവിന് ഹരിതകർമ്മസേന അംഗങ്ങൾ വാങ്ങി നൽകിയ വീൽചെയർ പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനി ജെയ്സൺ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം.പി. രാധാകൃഷ്ണൻ, ഷൈബി ഗോപാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ.എസ്. ചന്ദ്രൻ, നിസറി സുകേഷ്, വിപിന അനീഷ്, കുഴുപ്പിള്ളി സർവീസ് സഹകരണ bank president C K. Ananthakrishnan, CDS chairperson Lalitha Rameshan, ഗ്രാമപഞ്ചായത്ത് secretary Shajimon N M., assistant secretary Girish S N., ICDS supervisor Jiya Joseph, തൊഴിലുറപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിന്ദു ഷാനി എന്നിവർ പ്രസംഗിച്ചു.
അപ്പൊ അന്ന് ഇതെങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്നറിയില്ല എങ്കിൽ പോലും അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്, ഇതെല്ലാം നടപ്പിലാക്കണം എന്നൊരാഗ്രഹം അത് നമുക്കുണ്ടായിരുന്നു. അതിന്റെ ഫലമായി എനിക്ക് തോന്നുന്നു, അന്ന് തുടക്കം മുതൽ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെയാണ് ഈ വികസന രേഖ നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറക്കുന്നത്. അന്ന് സംസാരിച്ചിരുന്ന പല ആളുകളും പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന്, അത് വളരെ താല്പര്യത്തോടെ പഞ്ചായത്ത് ഏറ്റെടുത്ത കാര്യമാണ്.
അത് നമ്മളുടെ പൊതു കിണറുകൾ, പൊതുകുളങ്ങൾ, ഇതെല്ലാം ആളുകൾ മാലിന്യം വലിച്ചെറിയുന്ന ഇടങ്ങളായി മാറിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശുദ്ധീകരിച്ച് പുനരുദ്ധാരണം നടത്തി മനോഹരമാക്കി മാറ്റണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതുൾപ്പെടെ നിരവധി കാര്യങ്ങൾ, വലുതും ചെറുതുമായ നിരവധി കാര്യങ്ങൾ. ആയുർവേദ ആശുപത്രി നമുക്കെല്ലാവർക്കും അറിയാം നമ്മളുടെ.
കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാപ്രവർത്തകർ, അംഗനവാടി ടീച്ചർമാർ ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു. News desk, NATTUVARTHA, Kuzhuppilly.